ഹരി ഓം. ദശകം 21.ശ്ലോകം 5. രമ്യേ ഹ്യുദീചി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാഥമനുവര്യ സപര്യമാണം ഭക്തൈകവത്സലമമത്സരഹൃത്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. രമ്യേ he ഉദീചി, he ഉദീചി അതാണ് ഹ്യുദീചി. He he ഉദീചി, he plus ഉദീചി ഹ്യുദീചി. ഖലു രമ്യക നാംനി വർഷേ, രമ്യേ ഹ്യുദീചി ഖലു രമ്യക നാംനി വർഷേ. തദ്വർഷ, തദ്വർഷ അതാണ് തദ്വർഷ നാഥ മനുവര്യ സപര്യമാണം. തദ്വർഷനാഥ മനുവര്യ സപര്യമാണം. തത് വർഷം അതാണ് തദ്വർഷം. ഭക്ത ഏകവത്സലം അമത്സര ഹൃത്സു ഭാന്തം. ഭക്ത ഏകവത്സലം, ഭക്തൈകവത്സലം അമത്സര ഹൃത്സുഭാന്തം. അപ്പോൾ വത്സലം പ്ലസ് അമത്സര അതാണ് ഒരുമിച്ച് വരുമ്പോൾ. അല്ല മമത്സര എന്ന് വായിക്കരുത്, എടുത്ത് മമത്സര, ഭക്തൈക വത്സല മമത്സര അങ്ങനെ വായിക്കരുത്, ഒരുമിച്ച് വായിച്ചു പോകണം. ഭക്തൈക വത്സല മമത്സര ഹൃത്സുഭാന്തം, ഭക്തൈക വത്സല മമത്സര ഹൃത്സുഭാന്തം അങ്ങനെ വായിക്കണം. ഭക്ത ഏകവത്സലം അമത്സര ഹൃത്സുഭാന്തം. മത്സ്യ ആകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. രമ്യേ ഹ്യദീചി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാഥമനുവര്യ സപര്യമാണം ഭക്തൈകവത്സലമമത്സരഹൃത്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകത്തിൽ ആ ഇളാവൃതത്തിൻ്റെ വടക്കു ഭാഗത്തുള്ള ആ രാജ്യത്തെക്കുറിച്ച്, എന്നുവെച്ചാൽ ഭൂഖണ്ഡത്തെക്കുറിച്ചാണ് പറയുന്നത്. ഉദീചി ഖലു രമ്യേ ഹി രമ്യകനാംനി വർഷേ. ഉദീചി ഖലു രമ്യേ ഹി, ആ ഇളാവൃതത്തിൻ്റെ നേരെ വടക്കു ഭാഗത്തുള്ളതും രമണീയം തന്നെ ആയതുമായ രമ്യകം എന്നു പേരായിട്ടുള്ള ആ ഭൂഖണ്ഡത്തിൽ. അപ്പം ഇളാവൃതത്തിൻ്റെ വടക്കു ഭാഗത്തുള്ള രമണീയമായ ആ ഭൂഖണ്ഡത്തിൻ്റെ പേര് രമ്യകം എന്നാണ്.
തദ്വർഷനാഥമനുവര്യ സപര്യമാനം. തദ്വർഷനാഥ, ആ രമ്യകവർഷത്തിൻ്റെ നാഥനായ മനുശ്രേഷ്ഠനാൽ, ആ മനുശ്രേഷ്ഠൻ എന്നുദ്ദേശിക്കുന്നത് വൈവസ്വത മനുവാൽ പൂജിക്കപ്പെടുന്നവനായി. അപ്പൊ രമ്യകവർഷത്തിൻ്റെ നാഥനാരാണ്? വൈവസ്വത മനു. ആ മനുവിനാൽ പൂജിക്കപ്പെടുന്നവനായിട്ടിരിക്കുന്ന ഭക്തൈകവത്സല, ആ ഭക്തജനങ്ങളോട് വാത്സല്യമുള്ളവരിൽ മുഖ്യനായി, ഭക്തജനങ്ങളിൽ വാത്സല്യമുള്ളവരിൽ മുഖ്യനായിട്ട് അമത്സരഹൃത്സുഭാന്തം, നിർമ്മത്സരന്മാരുടെ ഉള്ളിൽ വിളങ്ങിക്കൊണ്ടിരിക്കുന്നവനായി മത്സ്യാകൃതിം ഭുവനനാഥ ഭവന്തം ഭജേ, ആ മത്സ്യരൂപത്തിൽ അവതരിച്ചവനായ ജഗന്നാഥ, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയെ ഞാൻ ഭജിച്ചുകൊള്ളുന്നു. ആ ഭക്തൈകവത്സലം എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? ആ ഭക്തന്മാരിൽ അത്യന്തം വാത്സല്യമുള്ളവനായിരിക്കുന്ന, എന്ന് വെച്ചാൽ മത്സരബുദ്ധി ഇല്ലാത്തവരുടെ ഉള്ളിൽ മാത്രം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നവൻ ഭഗവാൻ. അപ്പോൾ ആ മത്സരബുദ്ധി ഇല്ലാത്തവർ, മത്സരബുദ്ധി എന്ന് പറയുന്നത് എന്തൊക്കെയാണ് വരുന്നത്? കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മാത്സര്യ, ഡംഭ, അസൂയ. അപ്പോൾ അങ്ങനെ ഇവകളൊന്നും ഇല്ലാത്ത മനുഷ്യരുടെ ഹൃദയത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആരാണ്? അപ്പോൾ മത്സ്യമൂർത്തിയായിട്ടുള്ള ആ മത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള ഗുരുവായൂരപ്പൻ. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയെ ഞാൻ ഭജിക്കുന്നു. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് ഭട്ടതിരിപ്പാട്? നമുക്കും കൂടെ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്ക് ഭക്തിയുണ്ടാവണം, അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. ഭക്തിയുള്ളവരുടെ മുമ്പിൽ വലിയ കാരുണ്യവാനാണ് ഗുരുവായൂരപ്പൻ. അപ്പോൾ ഭക്തി ഇല്ലാത്തവരെ അവരവരുടെ കർമ്മത്തിനനുസരിച്ച് അവരെ ശിക്ഷിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ഭക്തിയുള്ളവരെ എന്നും രക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനായ ഗുരുവായൂരപ്പ ഞങ്ങളെ രക്ഷിക്കണമേ. രമ്യേ ഹ്യുദീജി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാഥമനുവര്യ സപര്യമാണം ഭക്തൈകവത്സലമമത്സരഹൃത്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം.